ഈ പുഴ കാണാൻ എന്ത് ഭംഗിയാണല്ലേ? വളരെ ശാന്തമായി ഒഴുകുന്നു.
ஆத்துல தண்ணி அவ்வளோ சாந்தமா இல்லையே, சுழல் அதிகமா இருக்கு.
അത് മഴ ശാന്തമാകുമ്പോ പുഴയും ശാന്തമായിക്കോളും. വല്ലി, വല്ലി ബാലസുബ്രഹ്മണ്യം, വളരെ നല്ല പേര്. വല്ലി, വള്ളി, ഭൂമി, യുവതി, ഇതെല്ലാം വള്ളിയുടെ വല്ലിയുടെ പര്യായങ്ങളാണ്. എന്നാലും ഈ വല്ലി എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം പടർന്നു വളരുന്ന ചെടിയുടെ നീണ്ട തണ്ട് എന്നാണ്. വല്ലി ഒരു വള്ളിയാണ്. വള്ളി ഞാൻ എങ്ങനെ പറഞ്ഞു? വള്ളിക്ക് വല്ലിക്ക് ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
எனக்கு நீ சொல்லுறது முழுசா புரியல, ஆனா கொஞ்சம் கொஞ்சம் புரியுது.
ഓഹോ, അപ്പോ ചിരിച്ചുകൊണ്ട് ചീത്ത പറഞ്ഞാലും കേട്ടോണ്ടിരിക്കുമെന്ന് സാരം. ഓ, ഒരു കാര്യം ചെയ്യാം, നോം തമിഴ് പറയാം, അപ്പൊ മനസ്സിലാവുമോ നോക്കാം. കേട്ടിട്ടുണ്ടാവുമല്ലോ. നോം 64 കലകളിലും, ഇങ്ങനെ തമിഴെന്ന് പറഞ്ഞിട്ട് മലയാളം തന്നെ പറയണം. 64 കലകളിലും നാൻ താൻ രാജ. 64 കലകൾ ഇരിക്കില്ല, അതിൽ 63ക്കും നാൻ താൻ രാജ.
நான் அப்படி கேட்டிருக்கேன்.
കേട്ടിருக்கേ? கேட்டிருக்கியா? எங்க இருந்து கேட்டிருக்கே? ഓ, ജനങ്ക சொல்லியிருப்பாங்க. ഞാനിങ്ങനെ എപ്പോഴും അവരുടെ അടുത്ത് പറയും, എന്നെ കുറിച്ച് അങ്ങനെ പറയരുത് പറയരുത് പറയരുത്. പക്ഷെ എന്ത് ചെയ്യാൻ, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കിഷ്ടമല്ല ഇങ്ങനെ പറയണതേ. പക്ഷേ അവര് പറയും. കാരണം എന്താണ്? അവർക്ക് എൻ്റെ അത്രയും അറിവില്ലല്ലോ. അല്ലേ? അല്ലേക്കൊരു കാര്യം അറിയൂ, ഈ ഞാനേ സകലകലാ വല്ലഭനാണ്, ഒരു മനുഷ്യ സ്നേഹിയാണ്. പക്ഷേ ഞാനത് പറഞ്ഞു നടക്കാറില്ല, എനിക്കത് ഇഷ്ടമല്ല. ഞാനിപ്പോ പറഞ്ഞല്ലോ ഞാനൊരു മനുഷ്യ സ്നേഹിയാണെന്ന്. അത് വല്ലി വേറെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
இல்லையே, அப்படி யாரும் சொல்லல.
ഇല്ലേ? അതെന്താ അവനും പറയാത്ത?
എന്നാ അങ്ങനാണ്. നോം ഒരു വലിയ മനുഷ്യ സ്നേഹിയാണ്. പക്ഷേ അത് പറഞ്ഞു നടക്കണത് നോമിന് ഇഷ്ടമല്ല. എന്നാലും വല്ലിക്ക് വേണ്ടി നോം പറയും. വല്ലിക്കറിയൂ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഏറ്റവും നല്ല മനുഷ്യസ്നേഹി അത് ഈ നാം തന്നെയാണ്. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് നോം നമ്മുടെ കണ്ണാടിയിൽ നിന്ന് നോക്കും. കാരണം എന്താ? ഏറ്റവും നല്ല മനുഷ്യ സ്നേഹിയെ കാണാൻ അത് നോം തന്നെയല്ലേ.
ஆ சரி சரி, அதெல்லாம் நான் ஒத்துக்கிட்டேன். ஆனா இப்படி பேசி பேசி நேரம் வீணாக்காம நாட்டத்தை கத்துக்கலாமா? ரொம்ப நாள் பயிற்சி செஞ்சாதானே மெய்யழகோட நாட்டத்தை கத்துக்க முடியும்.
ഓഹോ, അപ്പോ ഒരുപാട് സമയമെടുക്കുമെന്നാണ് വല്ലി പറഞ്ഞു വരുന്നത്.
ஆமா.
എന്നാ വല്ലി നോക്കിക്കോ, ഒരൊറ്റ ദിവസം കൊണ്ട് നോം ഇത് പഠിച്ചിരിക്കും. കൂടി മറിഞ്ഞാൽ 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം. കാരണം നോം സകലകലാ വല്ലവനാണല്ലോ. അത് നോം ആരോടും പറയാറില്ല, കാരണം അത് നോമിന് ഇഷ്ടമല്ല.
அப்படியே என்ன நடனம் கத்துக்க ஆரம்பிக்கலாமா?
ആരംഭിക്കല.
ഡാ രാമ,
ആകതയായാലും അമ്മേ,
നീ എന്താ ഇവളുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്?
നമ്മളെന്ത് പറയും? അത് നമ്മുടെ കുളിക്കാൻ വള്ളി കാണിച്ചു കൊടുക്കാൻ വന്നത് മാതാവേ.
എന്ത്?
കുളിക്കോ വള്ളിക്ക് കുളി കാണിക്കാൻ വന്നത്.
നീ എന്തൊക്കെയാണ് കഴുത ഈ പറയുന്നേ?
അയ്യോ അമ്മ, അങ്ങനൊന്നും പറയില്ലേ, ആ മനുഷ്യ സ്നേഹിയാണ്.
എന്തിനാ ഇവിടെ നിൽക്കുന്നേന്ന് ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല നീ.
വല്ലിക്ക് കുളിക്കാൻ കുളക്കടവ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നത്.
കാണിച്ചു കൊടുത്തില്ലേ?
ആ ആ
ഇനി പോവരുതോ? അതോ ഇനി അവളെ കുളിപ്പിച്ചിട്ടേ പോകത്തുള്ളോ?
ഉത്തരവ് പോലെ. പോണ് ആക്കിയ പോലെ പോട്ടാ
ഒന്ന് പോടാ കലാകാരാ.
പോണ്.
തഞ്ചാവൂരിലെ നാട്ടിക്കാരി ഇങ്ങ് വന്നേ. ഈ വിശറി ഒന്ന് പിടിച്ചേ.
யஜமானி அம்மா, எதுக்கு என்ன அடிச்சீங்க?
ഇവിടെ ആര് വന്നാലും ഇത് പതിവുള്ളതാ.
നീ തഞ്ചാവൂരിന്ന് ഒറ്റയ്ക്കല്ലേ നൃത്തം പഠിപ്പിക്കാൻ വന്നത്? ഒറ്റയ്ക്ക് തന്നെ തിരിച്ചു പൊക്കോണം. എന്റെ മകനെയും കൊണ്ട് പോകാനാണ് ഭാവമെങ്കിൽ അറിയാലോ എന്നെ. ഓടി നിക്ക്. നീ കുളിക്കാനല്ലേ വന്നത്? ഇനി ഇവിടുന്ന് പോകുന്നത് വരെ കുളിച്ചേക്കരുത്. കേട്ടല്ലേ പറഞ്ഞത്? കേറി പോടി.